നമസ്കാരം. ഇസ്രായേൽ ലെബനോൻ യുദ്ധം ഇസ്രായേലിന്റെ അതിർത്തികളെ ഇളക്കി മറിക്കുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് പങ്കുവച്ചിരിക്കുകയാണ്. വളരെ ശക്തമായ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ലെബനോനിലേക്ക് കരയാക്രമണം നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. ആക്രമണം പരിമിതമായ രീതിയിലായിരിക്കും എന്നാണ് അമേരിക്ക പറയുന്നത്. പരിധി വിട്ടു പോകുമോ എന്ന് അവർക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്നാൽ പരിമിതമായ രീതിയിൽ ആക്രമിക്കും എന്ന് അമേരിക്ക ഇപ്പോൾ പറയുന്നു. എന്തായാലും ഇവിടെ ലെബനോനിന്റെ ഔദ്യോഗിക സൈന്യം അവർ ഇപ്പോൾ അതിർത്തിയിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. അതിർത്തിയിൽ നിന്ന് ലെബനോൻ പിന്മാറിയാലും ഞങ്ങൾ ഇവിടെ നിലനിൽക്കുമെന്ന് ഇവിടെ ഹിസ്ബുള്ള ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. വീറോടെ അവർ പൊരുതി മുന്നേറുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇസ്രായേലിന്റെ അതിർത്തികളെ ഇളക്കിമറിക്കുന്നു. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെ വലിയ രീതിയിൽ അവർ ഭയപ്പെടുത്തുന്നു. കെട്ടിട സമുച്ചയങ്ങളെ തകർത്ത് മുന്നേറുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇവിടെ ദൃശ്യങ്ങൾ സഹിതമാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ലെബനോനിലേക്ക് കരയാക്രമണം തുടങ്ങിയ സമയം തന്നെ 100ഓളം യുദ്ധ ടാങ്കുകൾ അണിനിരത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ചെറിയ രീതിയിൽ ലെബനോനിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. 3 പട്ടണങ്ങളാണ് അവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്നാൽ അതിർത്തിയിൽ നിന്നും അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഹിസ്ബുള്ളയുടെ പീരങ്കി ഷെല്ലുകൾ പതിച്ച് നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റ വാർത്ത പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള ഞങ്ങൾ ഒട്ടും പുറകോട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് സെൻട്രൽ ഇസ്രായേലിനെ വലിയ രീതിയിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇറാൻ നിർമ്മിത നൂർ മിസൈലുകൾ ഉപയോഗിച്ച് 7ഓളം മിസൈലുകൾ ഇസ്രായേലിനകത്തേക്ക് ഇന്ന് ഹിസ്ബുള്ള വിക്ഷേപിച്ചിരിക്കുകയാണ്. സെൻട്രൽ ഇസ്രായേലിലും ആളുകൾക്ക് പരിക്കേൽക്കുന്നു. അതുപോലെ തന്നെ കെട്ടിടങ്ങളും അവരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളും ഒക്കെ കത്തി ചാമ്പലാകുന്ന ഒരവസ്ഥയുണ്ട്. ഇസ്രായേലാകട്ടെ ഇന്ന് ലെബനോനിലേക്ക് അവർ ഇവിടെ ഒരു കാരണവശാലും മനുഷ്യർക്കെതിരെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വൈറ്റ് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒരിക്കലും ഇത്തരത്തിലുള്ള ബോംബുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന കർശനമായിട്ടുള്ള നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇന്ന് ആക്രമണം നടത്തിയിരിക്കുന്നത്. നേരത്തെ ബൈറൂട്ടിൽ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹസൻ നസ്രുള്ളയുടെ ശരീരത്തിന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് തന്നെയാണ് ആ പ്രധാനപ്പെട്ട വാർത്ത. എന്നാൽ ഹസൻ നസ്രുള്ള മരിച്ചത് വിഷവാതകം ശ്വസിച്ചാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ 85ഓളം അമേരിക്കൻ നിർമ്മിത 2.5 ടൺ ഭാരമുള്ള ബോംബുകൾ ഉപയോഗിച്ച് തകർത്തിട്ടും ഹസൻ നസ്രുള്ളയുടെ ബങ്കറിനെ അല്ലെങ്കിൽ ആ ബോംബുകൾ പതിച്ച് അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വാർത്ത. അതേസമയം വിഷവാതകം ഉപയോഗിച്ചിരിക്കുന്നു. ഈ ബങ്കറിനകത്തേക്ക് വിഷവാതകം കയറ്റിവിട്ട് വിഷവാതകം ശ്വസിച്ച് ഹസൻ നസ്രുള്ള മരിക്കാൻ കാരണമായി എന്ന ഒരു വാർത്തയും ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇസ്രായേൽ ലെബനോൻ യുദ്ധം നടക്കുന്നത് പോലെ തന്നെ കരയുദ്ധം ആരംഭിച്ച സാഹചര്യത്തിൽ കരയുദ്ധത്തിനെതിരെ, ഇസ്രായേലിന്റെ കരനീക്കത്തിനെതിരെ ഹൂത്തികളും വലിയ രീതിയിലുള്ള ആക്രമണം അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേലിനെതിരെയും അഴിച്ചുവിടുന്നുണ്ട്. ആദ്യമായി തന്നെ ഒരു കപ്പലിനെതിരെ ഹൂത്തികൾ, അവർ 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, ഇനി ഒരു കപ്പലിനെ പോലും ചെങ്കടലിൽ ഞങ്ങൾ പ്രവേശിപ്പിക്കില്ല, കടുത്ത ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അവർ പറഞ്ഞിരുന്നു. ഇന്നൊരു കപ്പലിനെ അവർ ആക്രമിച്ചു. ആ കപ്പലിലെ ജീവനക്കാരൊക്കെ ഇപ്പോൾ സുരക്ഷിതരാണ്, ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത് എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ടെല്ലവീവിനെ ഹൂത്തികൾ വീണ്ടും വീണ്ടും വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 ഡ്രോണുകളാണ് ഇവിടെ. ഒന്ന് സമദ് ഡ്രോണുകൾ, അത് 2 ഡ്രോണുകൾ അത്തരത്തിലുള്ള ഡ്രോണുകൾ, ജാഫ ടൈപ്പിലുള്ള ഡ്രോണുകൾ 2 എണ്ണം. ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് ടെല്ലവീവിനെ അവർ നേരിട്ട് ആക്രമിക്കുന്നു. ടെല്ലവീവിൽ വലിയ രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ഇവിടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ എയ്ലാത്ത് തുറമുഖത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു. ഹൂത്തികൾ അവരെ അങ്ങോട്ട് ആക്രമിച്ചെങ്കിലും, അതായത് ഇസ്രായേൽ അവരെ അങ്ങോട്ട് ആക്രമിച്ചെങ്കിലും വ്യോമാക്രമണം നടത്തിയെങ്കിലും പുറകോട്ടില്ല എന്ന പ്രഖ്യാപനം തന്നെ അവർ നടത്തുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ ഒരു അമേരിക്കൻ ഡ്രോൺ ഇവിടെ ഹൂത്തികൾ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. അതിനുശേഷമാണ് അവർ ലെബനോനിലേക്ക് നടക്കുന്ന കരയാക്രമണത്തിൽ അവരുടെ ഒരു പ്രതികരണം പുറത്തു വരുന്നത്. ഞങ്ങൾ ആക്രമണം വർദ്ധിപ്പിക്കും, ഇനിയും ഞങ്ങൾ ഇസ്രായേലിനെയും അമേരിക്കയെയും ആക്രമിക്കും, ചെങ്കടലിൽ ഞങ്ങൾ ആക്രമണം ശക്തമാക്കും എന്ന ഒരു മുന്നറിയിപ്പ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് വരുന്നു. അതുപോലെ തന്നെ ഇറാഖിൽ അമേരിക്കയുടെ സൈനിക താവളത്തിനു നേരെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഇന്ന് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. അവിടെ റോക്കറ്റുകൾ ഉപയോഗിച്ചാണ്, കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഈ സൈനിക ബേസിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ സൈനിക ബേസിന് നേരെ അതിന്റെ കൃത്യമായി അതിന്റെ അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ചെന്ന് പതിച്ചു, ലക്ഷ്യം കണ്ടു എന്നതാണ് ഇവിടെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അവകാശപ്പെടുന്നത്. അതേസമയം ഹിസ്ബുള്ള നടത്തിയ ആക്രമണം അത് ഇസ്രായേലിന് ഇന്നും താങ്ങാൻ കഴിയുന്നതിലധികം ഇസ്രായേലിനെ അത് ബാധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, അതിർത്തിയിൽ IDF സൈന്യം ലെബനോനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 100ഓളം ടാങ്കുകളും അതുപോലെ തന്നെ സംവിധാനങ്ങളും ഒക്കെ കണ്ടപ്പോൾ ലെബനോൻ അവരുടെ ഔദ്യോഗിക സൈന്യത്തെ പിൻവലിച്ചു. പക്ഷേ ആ ഔദ്യോഗിക സൈന്യത്തിന്റെ റോള് ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പീരങ്കികൾ ഉപയോഗിച്ച് പീരങ്കി ഷെല്ലുകൾ വലിയ രീതിയിൽ ഇസ്രായേൽ സൈന്യത്തിനു നേരെ അവർ പ്രയോഗിച്ചു. നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റു എന്ന് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്ത. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള അവരുടെ ആക്രമണം, ഞങ്ങൾ കൂടുതൽ ആക്രമണം ഇസ്രായേലിനെതിരെ സംഘടിപ്പിക്കും, ഇനി ഞങ്ങൾക്കൊന്നും നോക്കാനില്ല എന്ന ഒരു നിലപാട് ഇവിടെ ഹിസ്ബുള്ളയും സ്വീകരിച്ചിരിക്കുന്നു. അതായത് ഇസ്രായേലും അമേരിക്കയും പ്രതീക്ഷിക്കുന്നത് പോലെ ഇവിടെ ലെബനോനിനെയും അതുപോലെ തന്നെ യമനെയും ഒക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം എന്നുള്ള അവരുടെ ആ ഒരു വ്യാമോഹം അത് നടക്കില്ല, അത് വ്യാമോഹം മാത്രമാണ് എന്ന് ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് മൈൻ ആക്രമണം നടത്തി ഇസ്രായേലിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു വളരെയധികം ക്ഷുഭിതനാണ്. കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്തു നിന്നും വലിയ ആക്രമണങ്ങൾ ഉണ്ടാകും എന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇറാനിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല എന്ന് ചോദിച്ച് തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് ഇറാനിലെ ജനങ്ങളോട്, ഇസ്രായേൽ നിങ്ങൾക്കൊപ്പമാണ്, നിങ്ങൾ പഴയ പേർഷ്യക്കാരാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് നിൽക്കുന്നത്, ഒരിക്കലും നിങ്ങൾ ഞങ്ങളുടെ ശത്രുവല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ യുദ്ധം അത്ര പെട്ടെന്നൊന്നും അവസാനിക്കാനുള്ള സാധ്യതയില്ല. ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും അവരെന്തായാലും യുദ്ധമുഖത്ത് ഉറച്ചു നിൽക്കാൻ തന്നെയാണ് സാധ്യത. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യം സ്വതന്ത്രമാവുക, അധിനിവേശത്തിന് അവർ എതിരാണ്. ഇസ്രായേലുമായി ചർച്ച ചെയ്യാനോ സഹകരിക്കാനോ ഒക്കെ അവർ തയ്യാറാണ്. പക്ഷെ അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറുന്ന ഏർപ്പാട്, അല്ലെങ്കിൽ കാലങ്ങളോളം അവരെ അടിമകളെ പോലെ കൊണ്ടു നടന്നിരുന്ന ഇസ്രായേൽ ഇനിയും ആ ഒരു പണി തുടരാമെന്ന് ചിന്തിക്കണ്ട, അങ്ങനെ ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് വേണ്ട എന്ന ഒരു തീരുമാനത്തിൽ ഉറച്ച് ഹിസ്ബുള്ളയും ഹൂത്തികളും പ്രവർത്തിക്കുന്നു. അവരോടൊപ്പം നിൽക്കുന്ന, വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ആളുകളെ ചതിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, അങ്ങനെ ഞങ്ങളൊരു അവസരവാദപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കില്ല എന്ന് വ്യക്തമാക്കി അവർ തുടർച്ചയായി ആക്രമിക്കുന്നു. ഇറാന്റെ ഭാഗത്തു നിന്ന് റോക്കറ്റ് ആക്രമണങ്ങൾക്ക് പുറമെ അവരുടെ ഓരോ ദിവസം കഴിയും തോറും അവരുടെ പ്രത്യേക മിസൈലുകൾ, പുതിയ പുതിയ പേരുകളിലുള്ള വളരെ വൈവിധ്യമാർന്ന ഉഗ്രപ്രഹരശേഷിയുള്ള മിസൈലുകൾ അവർ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു. ഹൂത്തികളും ഇവിടെ റഷ്യയുടെ സഹായത്തോടു കൂടി പുതിയ പുതിയ ആയുധങ്ങൾ ഇസ്രായേലിനെതിരെയും അതുപോലെ തന്നെ അമേരിക്കക്കെതിരെയും ഇവിടെ അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെയും ഇസ്രായേലിനെ സഹായിക്കാൻ വരുന്ന കപ്പലുകൾക്ക് നേരെയും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. യുദ്ധം എന്തായാലും ഒരുപാട് കാലം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സമാധാന സംവിധാനം, അത്തരത്തിലൊരു ചർച്ചയുമായി ആരെങ്കിലും മുന്നോട്ട് വന്നില്ലെങ്കിൽ, ആ ചർച്ച വിജയകരമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ യുദ്ധം നീണ്ടുപോകും. അങ്ങനെ യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ ഇവിടെ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലുണ്ടാകും. ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിനു വേണ്ടി തുർക്കി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ അത്തരത്തിലൊരു പ്രതികരണം ഇന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ ഇനിയും ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധങ്ങൾ മനുഷ്യർക്ക് നേരെ പ്രയോഗിക്കുമ്പോൾ ഇസ്രായേലിനെ നിലക്കു നിർത്താൻ, നേരത്തെ UN-ലൊക്കെ പ്രമേയം കൊണ്ടുവന്നത് പാസ്സായ സാഹചര്യമുണ്ട്. ഇസ്രായേലിനെ നിലക്കു നിർത്താൻ ഇവിടെ ബലം പ്രയോഗിക്കാൻ ഐക്യരാഷ്ട്രസഭ തയ്യാറാകണം, അത്തരത്തിലൊരു അനുമതി തരണം എന്നുകൂടെ തുർക്കി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യവും ഇന്നുണ്ടായിട്ടുണ്ട്. അതായത് കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.